നഗരത്തിൽ പാട്ടുപാടി ജീവിക്കുന്ന ദമ്പതികളുടെ വീട് അറ്റകുറ്റപ്പണികൾക്കായി സംഗീത പരിപാടി ഒരുക്കി വാർമുകിൽ ഫൗണ്ടേഷൻ. ബാബുഭായി ലത ഗായക ദമ്പതികൾക്ക് വേണ്ടിയാണ് ടൗൺ ഹാളിൽ സംഗീത നിശ ഒരുക്കിയത്.
വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട്ടെത്തി നഗരത്തിൽ വിവിധയിടങ്ങളിലായി സംഗീത പരിപാടികൾ നടത്തി ജീവിക്കുന്ന ദമ്പതികളാണ് ബാബുഭായ് ലത ദമ്പതികൾ. ഒരു ചാനലിന്റെ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിന് സമ്മാനമായി ഇവർക്ക് പതിനഞ്ചു വർഷം മുൻപ് ഒരു വീട് ലഭിച്ചിരുന്നു. ഈ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് പണം കണ്ടെത്താനാണ് വാർമുകിൽ ഫൗണ്ടേഷൻ എന്ന സംഗീത കൂട്ടായ്മ പരിപാടി ഒരുക്കിയത്.
चिट्ठी आई है। बड़े दिनों के बाद हम बेदिनों को याद, बड़े दिनों के बाद हम बेवतनों को याद, वतन की मिट्टी आई है। चिट्ठी आई है, आई है, चिट्ठी आई है, चिट्ठी आई है, वतन से चिट्ठी आई है।
വാർമുകിൽ ഫൗണ്ടേഷന്റെ അംഗങ്ങളിൽ നിന്നും ടൗൺ ഹാളിൽ പ്രോഗ്രാം കാണാനെത്തുന്ന സംഗീത ആസ്വാദകരിൽ നിന്നും ശേഖരിച്ച തുക ഇവരുടെ വീട് റിപ്പയർ ചെയ്യുന്നതിന് ചിലവഴിക്കും. ടൗൺ ഹാളിൽ നടന്ന സംഗീത നിശ മേയർ ഒ സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണോ ഈ സംവിധാനം അല്ലെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിച്ചുള്ളത്, ആ പരിപാടിയിലേക്ക് വരണമെന്ന് മനസ്സറിഞ്ഞ് മനസ്സ് നിറഞ്ഞു തോന്നിയതാണ് കേട്ടോ. ഒരുപാട് പരിപാടികൾ പങ്കെടുക്കും, തീർച്ചയായും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പോവണമൊക്കെ ഉണ്ട്, അതൊക്കെ പോവേണ്ടതാണ് എന്നറിയാം. പക്ഷേ ചിലത് നമുക്ക് അല്ലേ മനസ്സറിഞ്ഞ് വരിക എന്ന് പറയല്ലോ, അങ്ങനെ വന്നതാണ്. ഇതാ ഈ രണ്ട് പേരെയും കാണുമ്പോൾ നമ്മുടെ കോഴിക്കോടിൻ്റെ പഴയ കാലത്തുള്ള ഓർമ്മകൾ നമ്മൾ ഈ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരും. സ്ട്രീറ്റ് എന്നല്ല പറയുന്നത്, എനിക്ക് തോന്നുന്നത് തെരുവ് എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. തെരുവിലെ ഗായകരായിരുന്നു ഒട്ടേറെ കോഴിക്കോട്ടുകാരെ മണിക്കൂറുകളോളം നിന്ന് ആ പാട്ട് കേട്ട് നിന്ന കാലമുണ്ടായിരുന്നു.
വാർമുകിൽ ചെയർമാൻ എ വി റഷീദ് അലി അധ്യക്ഷത വഹിച്ചു. Doctor T P Mehroof Raj, R Jayanth Kumar, Ashraf, Muhammad Aslam, Sunil Kakkoth, Sarath Kumar, Radhika Rao, Sasikumar തുടങ്ങിയവർ സംസാരിച്ചു.
लंदन भीगा भीगा, मौसम भीगा भीगा, ये मैं तो गिरा, मैं तो गिरा, मैं तो गिरा, है अल्लाह सूरत आपकी सुभान अल्लाह, है अल्लाह सूरत आपकी सुभान अल्लाह। लंदन भीगा भीगा, मौसम भीगा भीगा, ये मैं तो गिरा, मैं तो गिरा, मैं तो गिरा, है अल्लाह सूरत आपकी सुभान अल्लाह, है अल्लाह सूरत आपकी सुभान अल्लाह। लंदन भीगा फूल की मेहंदी लगा इन गोरे हाथों में, उतर आए घटा काजल लगा इन प्यारी आंखों में। उस देश में तेरे परदेश में सोने चांदी के बदले में बिकते हैं दिल, सोने चांदी के बदले में बिकते हैं दिल। इस गाँव में दर्द की छाँव में प्यार के नाम पर भी तड़पते हैं दिल।
ബാബുബായിയും കുടുംബവും മുഹമ്മദ് റഫിയുടെ യേ ദുനിയായെ മെഹഫിൽ, ബഹ്റോം ഫുൽ ബർസാവോ, ക്യാ ഹുവാ തെര വാദ തുടങ്ങിയ ഗാനങ്ങൾ അവതരിപ്പിച്ചു. A C V news, Kozhikode.